നമസ്കാരം. സംഗീതവും നൃത്തവും ഒത്തുചേരുന്ന റെഡ് കാർപ്പറ്റിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. So let's begin the show. This is red carpet. Red കാർപ്പറ്റിൽ നമ്മുടെ കൂടെ രാജലക്ഷ്മിയും രവിശങ്കറും ഇന്ന് ജോയിൻ ചെയ്യുന്നുണ്ട്. രണ്ടുപേർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം. അപ്പൊ രണ്ടുപേർക്കും, രവിശങ്കർ ആൻഡ് രാജലക്ഷ്മി, രണ്ടുപേർക്കും ഞങ്ങളുടെ റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you.
എന്തായാലും നിങ്ങൾ വളരെ മനോഹരമായിട്ട് ഞങ്ങളുടെ പ്രോഗ്രാം ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ പാട്ടൊക്കെ പാടിത്തന്നു. അപ്പൊ ഇന്നും നമുക്ക് ഒരുപാട് പാട്ടുകൾ കേൾക്കണം, വിശേഷങ്ങൾ കേൾക്കണം. അപ്പം സെറ്റ് അല്ലേ?
പിന്നെ
set.
Ready, all set. രാജലക്ഷ്മിയുടെ കാര്യം ചോദിക്കട്ടെ. അതായത് വളരെ കുഞ്ഞു പ്രായത്തിലൊരു രാജലക്ഷ്മി ഉണ്ടാവുമല്ലോ ഓർമ്മയിൽ വരുന്ന, ഇപ്പൊ അമ്മയുടെ കൈ പിടിച്ച് അമ്പലത്തിലെ ഉത്സവത്തിന് പോയതോ അല്ലെങ്കിൽ ആദ്യമായിട്ടൊരു സ്റ്റേജിൽ പാടാൻ പോയതോ, അങ്ങനത്തെ ഒരു കുഞ്ഞ് രാജലക്ഷ്മിയെ കുറിച്ച് ഓർത്തെടുക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന ബാല്യകാല നൊസ്റ്റാൾജിക് ഫീൽസ് എന്തൊക്കെയാണ്?
ഉം.
ബാല്യകാല നൊസ്റ്റാൾജിക് ഫീൽസ് എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് പാട്ടായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഉള്ളത്.
ബാല്യകാല സഖി.
കാരണം ചൈൽഡ് ആർട്ടിസ്റ്റായിട്ടാണ് തുടങ്ങണത് കരിയർ.
അതെ, തുടങ്ങുന്നത്.
ഇപ്പോൾ എറണാകുളത്താണ് ജനിച്ചു വളർന്നത്. അപ്പോൾ എറണാകുളത്തുള്ള ഒട്ടുമിക്ക എല്ലാ ഗാനമേള ട്രൂപ്പുകളിലും ഞാൻ ഈ ഒരു 8-9 വയസ്സ് തൊട്ട് പാടുന്നുണ്ട്.
ആ ഹാ ഹാ
അപ്പം അങ്ങനെ ഈ ഉത്സവ പറമ്പുകളിലൊക്കെ ഗാനമേളകൾക്ക് പോണതൊക്കെയാണ് എൻ്റെ ഓർമ്മയിലുള്ള കുട്ടിക്കാലം.
ഗാനമേളകള്. ഈ അതായത് നിങ്ങളുടെ പാട്ടുകാരുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ എപ്പോഴും ഗാനമേളയാണെങ്കിലും അല്ലെങ്കിൽ ഒരു സ്റ്റേജ് പ്രോഗ്രാം അല്ലെങ്കിൽ ഇപ്പം ഇന്ന് ഇവിടെയാണെങ്കിൽ നമ്മളൊരു പാട്ട് പാടാനൊക്കെ പറയുമ്പോൾ നിങ്ങൾ എപ്പോഴും ആ ഒരു 90s 80s ആ ഒരു സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും പറയുന്ന ഒരു കാലഘട്ടമുണ്ട്.
ഉം.
അപ്പൊ ആ പാട്ടുകളുടെ ഒരു എസെൻസ് അല്ലെങ്കിൽ ആ ഒരു സംഭവം നമുക്ക് നഷ്ടപ്പെട്ടു, അങ്ങനത്തെ ഒരു സോങ്സ് ഇപ്പം ഉണ്ടാവുന്നില്ല എന്നൊരു ഫീൽ നിങ്ങൾക്ക് ജെന്യുവൻ ആയിട്ട് ഇരുന്ന് ആലോചിക്കുമ്പോൾ തോന്നാറുണ്ടോ?
ഉം. അതിന് വളരെ വളരെ ഫ്രില്ലൊക്കെ വെച്ചിട്ട് നല്ല അലങ്കരിച്ചൊരു ക്വസ്റ്റ്യനാണ്. പക്ഷെ അതിനകത്തൊരു മുള്ളുണ്ട്.
അതെ.
എന്നാലും ഞങ്ങൾ എൻ്റെ പേഴ്സണലി ഞാൻ പറയുകയാണെങ്കിൽ
അല്ല, അപ്പൊ ചേട്ടൻ അലങ്കരിച്ച് പറഞ്ഞോളൂ, മറ്റേത് പറഞ്ഞ പോലെ.
അതന്നെ അല്ല, ഞാൻ പറയാണ് പേഴ്സണലി നമ്മളിപ്പോൾ ഒരു നല്ല പാട്ട്, ഒരു പാട്ട് പാടിക്കുക എന്ന് പറഞ്ഞാൽ വായിച്ചേ എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഒരു പാട്ട് പാടൂ എന്ന് പറയുമ്പോൾ നമുക്കും നമ്മൾ പാടിക്കൊടുക്കുന്ന ആൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു പാട്ടായിരിക്കണം. അത് അങ്ങനെ വരുമ്പോൾ പാട്ടിന് അപ്പാർട്ട് ഫ്രം എല്ലാ ഓർക്കസ്ട്രൽ ബ്യൂട്ടി അല്ലെങ്കിൽ വിഷ്വൽ ബ്യൂട്ടി ഒക്കെ മാറ്റി നിർത്തിയാലും പാട്ട് സൗന്ദര്യവതിയായ ഒരു കോൺസെപ്റ്റാണ്. അങ്ങനെ പാടാൻ പറ്റുന്ന പാട്ടുകൾ ഇപ്പോൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കേൾവിക്കാരായ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് വേണേ ഒഴിയാം. പക്ഷേ പലപ്പോഴും നമ്മൾ പഠിച്ചു വരുന്ന പാട്ടുകൾ അല്ലെങ്കിൽ എഴുതി വെച്ചിരിക്കുന്ന പാട്ടുകളൊക്കെ അങ്ങനത്തെ പാട്ടുകളാവുമ്പോൾ ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് 90s
ആ ആ.
അല്ല, ഞാൻ
70s 80s നമുക്ക് പോവാം.
തീർച്ചയായിട്ടാ
ഓ ഓ, അങ്ങനെ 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 അങ്ങനെ.
അതാണ് സംഭവം.
ഞാൻ കുറച്ചും കൂടി ഇതായിട്ട് പറയാം.
ആ
കാരണം സിനിമാ പാട്ടുകളെ കുറിച്ചാണ് പറയണമെങ്കിൽ ആ സിനിമയ്ക്ക് വലിയ മാറ്റം സംഭവിച്ചിട്ടുണ്ട്.
ആ
അപ്പം അതിൻ്റെ മ്യൂസിക്കിനും മാറ്റം സംഭവിച്ചു, നമ്മുടെ ലൈഫ് സ്റ്റൈലും എല്ലാം മാറി.
മാറ്റങ്ങൾ സംഭവിക്കും, സ്വാഭാവികം.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ടെക്നോളജി അഡ്വാൻസ്ഡ് ആയി.
അതെ, അത് ശരിയാണ്.
അതുകൊണ്ടൊക്കെ പാട്ടുകളുടെ അല്ലല്ല അതിലേക്ക് ഞാൻ വരാം.
പക്ഷെ എന്നാലും ആ സിനിമകൾ കാണുന്ന ആൾക്കാരും പാട്ട് കേൾക്കുമ്പോൾ രാത്രി കിടന്നുറങ്ങുന്നത് മറ്റേ നമ്മുടെ 90s പാട്ടുകൾ വെച്ചിട്ടാണ്?
അല്ല,
അല്ല, ഇപ്പോൾ 90s എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ചും കൂടി മുന്നേ എന്ന് വരും.
90s പുറകിലേക്ക് പോകും.
പഴയ പാട്ടുകളെന്ന് പറയില്ലേ, പഴയ പാട്ടുകൾ 90s വരെ.
ഞാൻ ഈയിടെയും വളരെ അത്ഭുതത്തോടു കൂടി കേട്ടതാണ് ഈ കസ്തൂരിമാൻ അല്ലെങ്കിൽ നിറം, അതൊരു പഴയ പാട്ട്, അതൊക്കെ പഴയ പാട്ടല്ലേ.
ആ, നമുക്കത്
നമ്മുടെ മനസ്സിൽ പഴയ പാട്ടെന്ന് പറഞ്ഞാൽ മുറപ്പെണ്ണിലെയും അല്ലെങ്കിൽ നീലക്കുയിലെയും പാട്ടുകളാണ് ഞങ്ങളുടെ
60s ഒക്കെ പോവും.
അതെ അതെ,
മനസ്സിലെ പഴയ പാട്ട്. അത് നമുക്ക് വയസ്സായതുകൊണ്ടല്ല, അവിടെ മുതൽ കേൾക്കുന്നതുകൊണ്ടാണ്.
കേൾക്കുന്നതുകൊണ്ടാണ്. ഒരുപാട് ഒരുപാട് നല്ല പാട്ടുകൾ ഈ അവസരത്തിൽ കേൾക്കാൻ പറ്റി, ഒരുപാട് സന്തോഷം. അപ്പോൾ ഇനി ഒരു ചെറിയ സമ്മാനം കൂടി ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും എടുത്തിട്ട് വരാം. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യപരിപാടിയിലേക്ക് കടക്കാം. ഓക്കെ.
ശരി ശരി ശരി.
അപ്പോൾ ഇനി നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ അടുത്ത സെഗ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പെർഫോമേഴ്സിനെ വിളിക്കാനുള്ള സമയമാണ്. എന്നിട്ട് അവരുടെ പെർഫോമൻസ് നമ്മൾ കാണണം.
തീർച്ചയായിട്ടും സന്തോഷം.
റെഡിയല്ലേ?
റെഡി.
ഇന്ന് എനിക്ക് തോന്നുന്നു നമ്മൾ കുറേ പാട്ടൊക്കെ കേട്ടോണ്ട് ഇനി കുറച്ച് നൃത്തമാവാം എന്നുള്ളൊരു തീരുമാനത്തിൽ രണ്ട് ഡാൻസേഴ്സിനെയാണ് ഞാൻ ഇൻവൈറ്റ് ചെയ്യാൻ പോകുന്നത്.
ശരി.
അമ്മയും മകളുമാണ് കേട്ടോ.
ആഹാ.
ഓ
അമ്മയും മകളും ഒരുമിച്ച് ചേർന്ന് ഡാൻസ് കളിക്കുന്ന ഒരു പെർഫോമൻസ് ആണ്. അപ്പൊ എന്തായാലും വളരെയധികം സ്നേഹത്തോടെ നമ്മുടെ റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം ചെയ്യുന്നു ശ്രുതി ആൻഡ് ശ്രദ്ധ. അപ്പോ ഞാൻ നേരത്തെ ഇവരുടെ അടുത്ത് പറഞ്ഞായിരുന്നു അമ്മയും മകളുമാണ് എന്ന് പറഞ്ഞു.
ആ.
അതുപോലെ തന്നെ ഡാൻസ് ടീച്ചറും വിദ്യാർത്ഥി, ആ ഒരു ബന്ധവും
ഓ
ഓ
കൂടിയുണ്ട്. അപ്പോൾ ഏറ്റവും പുതിയൊരു സന്തോഷ വാർത്തയും കൊണ്ടാണ് ഇവർ വന്നിരിക്കുന്നത് അല്ലേ?
ആ,
അതെന്താണെന്ന് ഇവരോട് പറഞ്ഞോളൂ.
എന്താണ്?
ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ 21 സെക്കൻഡിൽ 52 മുദ്രാസ് പറഞ്ഞതിനുള്ള റെക്കോർഡ് ഇപ്പം കൺഫേം ചെയ്തിട്ടുള്ള മെയിൽ നമുക്ക് വന്നിട്ടുണ്ട്.
ഒഫീഷ്യൽ ഒരു മെയിൽ
ഓ,
ഓ സന്തോഷം.
വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ ആ ഒരു സന്തോഷ വാർത്ത ആദ്യമായിട്ടല്ലേ ഒഫീഷ്യലി നമ്മുടെ
ഗ്രേറ്റ്.
റെഡ് കാർപ്പറ്റിലാണ്.
പ്രോഗ്രാമിലൂടെ, റെഡ് കാർപ്പറ്റിലൂടെ.
ഫാമിലി മെമ്പേഴ്സ് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ.
ഓ
അതെ അതെ, ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്.
ഇപ്പൊ ലോകം മുഴുവൻ അറിയാണ്.
അതെ, ഇപ്പൊ ലോകം മുഴുവനും അറിഞ്ഞിരിക്കുകയാണ്. വളരെ സന്തോഷമുള്ള കാര്യം അല്ലേ?
അതെ അതെ.
അപ്പോൾ അത് എന്തൊക്കെയാണ് ഈ 52 മുദ്രകൾ ചെയ്ത് കാണിച്ചു?
ഞാൻ ശരിക്കും ചെയ്തത് 27 സെക്കൻഡിൽ സംയുക്ത അസംയുക്ത ദശാവതാരങ്ങൾ, 21 സെക്കൻഡിൽ 52 മുദ്രാസ് ആയപ്പോൾ റെക്കോർഡ് വീണ കാരണം അതിൽ അവർ കൺഫേം ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് മെയിൽ വന്നത്.
ഓ, അത് ശരി. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് അതൊന്ന് ചെയ്ത് കാണിക്കാൻ പറ്റുമോ? 21 സെക്കൻഡിലുള്ള 52 മുദ്രകൾ.
പതാക ത്രിപതാക അർത്ഥപതാക കർത്തരിയും മയൂരം അർദ്ധചന്ദ്ര ആരാം ശുഗൽദുണ്ടം മുഷ്ടി ശിഖരം കവിത്തം ഘടകാമുഖം സൂചി ചന്ദ്രകല പത്മോച സർപ്പശിരസ് മൃഗശീർഷം സിംഹമുഖം ലാങ്കുലം അളപത്മം ചതുരം ഭ്രമരം ഹംസാസ്യം ഹംസപക്ഷം സംദംശം മുകുളം താമ്രചൂടം തൃശൂലം അഞ്ജലി കബോധം കർക്കടകം സ്വസ്തികം ഡോളം പുഷ്പകുടം ഉത്സംഗഹസ്തം ശിവലിംഗം കടകാവർത്തനം കർത്തരി സ്വസ്തികം ശകടം ശംഖ് ചക്രം സമ്പുടം പാശം കീലകം മത്സ്യം കൂർമ്മം വരാഹം ഗരുഡഹസ്തം നാഗബന്ധം ഗഡ്വ ഭേരുടം അവഹിത്തം.
ഓ
Super. അപ്പൊ ഈ ഒരു സംഭവമാണ് നമുക്ക് റെക്കോർഡിലേക്ക് നമ്മളെ നയിച്ചത്.
അതെ,
അപ്പൊ മോളെ എങ്ങനെയാണ് ഇത് ട്രെയിൻ ചെയ്യിപ്പിച്ച് തുടങ്ങിയോ?
മോൾക്ക് വേണ്ടിയാണ് തുടങ്ങിയത്, പിന്നെ ഞാൻ തന്നെ അത് ചെയ്തു.
അത് ശരി. അപ്പൊ ഇനി മോളുടെ റെക്കോർഡിന് വേണ്ടിയിട്ട് ഇനി എന്തൊക്കെയാണ് സംഭവങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്?
മുദ്രാസനം മോള് നോക്കുന്നുണ്ട്. അത് റിവേഴ്സ് ഓർഡറിലാണ് നോക്കുന്നത്, ചെയ്തു വരുന്നേ ഉള്ളൂ.
ഓ
ആ, അത് ശരി, അത് ശരി.
റിവേഴ്സ്
ഓ ഓ
ഈ പറഞ്ഞതെല്ലാം റിവേഴ്സ് ഓർഡറിൽ ചെയ്യുന്നത് പോലെ അല്ലേ?
ഇപ്പം പറഞ്ഞു കൊടുത്തിട്ടേ ഉള്ളൂ, ട്രെയിൻ ചെയ്ത് വരും.
അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ ഇവിടെ ചെയ്യിപ്പിച്ച് കാണിക്കുന്ന പോലെ ആയോ എന്തെങ്കിലും?
നോർമൽ ചെയ്യാൻ കുഴപ്പമില്ല. റിവേഴ്സാണ് മോൾക്കിപ്പം റെക്കോർഡിന് വേണ്ടിയിട്ട് റിവേഴ്സാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്.
ട്രൈ ചെയ്തോണ്ടിരിക്കും.
ഇപ്പം നോർമൽ ആൾ പറയും.
പറയാ നമുക്കൊന്ന്.
പതാക, തൃപ്പതാക, അർദ്ധപതാക, കർത്തരിമുഖം, മയൂരം, അർദ്ധചന്ദ്രൻ, അരാളം, ശുഖതുണ്ടം, മുഷ്ടി, ശിഖരം, കപിത്തം, കടകാമുഖം, സൂചി, ചന്ദ്രകല, പത്മകോശം, സർപ്പശിരസ്, മൃഗശീർഷം, സിംഹമുഖം, ലാങ്കുലം, അളപത്മം, ചതുരം, ഭ്രമരം, ഹംസാസ്യം, ഹംസഭക്ഷം, സന്തമുഷം, മുകുളം, താമ്രചൂടം, ത്രിശൂലം, അഞ്ജലി, കബോധം, കർക്കടം, സ്വസ്തികം, ഡോളം, പുഷ്പടം, ഉത്സംഗസ്തം, ശിവലിംഗം, കടകാവർത്തനം, കർത്തരി സ്വസ്തികം, ശകടം, ശംഖ്, ചക്രം, സമ്പുടം, പാശം, കീലകം, മത്സ്യം, കൂർമ്മം, വരാഹം, ഗരുഡഹസ്തം, നാഗബന്ധം, ഗഡ്വ, ഭേരുടം, അവഹിത്തം.
Very good, very good.
ആ കുഞ്ഞി കൈ ഒന്ന് കാണിക്കോ. ഓ, എന്തൊരു രസാണ്.
ഞങ്ങള് അടിപൊളി.
ഇടുക്കി.
ഇപ്പൊ അതായത് എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ പ്രോഗ്രാം തന്നെ ഫസ്റ്റ് ടൈം ആണ് അമ്മയും മകളും ഇങ്ങനെ ഡാൻസ് ചെയ്യാൻ വരുന്നത്.
ആ ആ ഓ
അപ്പൊ അത് ഞങ്ങൾക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഈ അമ്മ എങ്ങനെയാണ് പഠിക്കുമ്പോ, അതായത് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ടീച്ചറാണോ ഭയങ്കര പാവം ടീച്ചറാണോ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ചെറുതായിട്ട് ചീത്ത പറയും.
ചെറുതായിട്ട് ചീത്ത പറയും. ഇന്ന് പഠിപ്പിക്കുന്ന നാളെ തെറ്റിച്ച് കഴിഞ്ഞാലൊക്കെ ചീത്ത പറയും അല്ലേ?
ആ, ചെറുതായിട്ട്.
ചെറുതായിട്ട്. വലുതായിട്ട് എപ്പോഴെങ്കിലും ചീത്ത പറഞ്ഞിട്ടുണ്ടോ?
അത് തെറ്റിക്കുമ്പോൾ ചീത്ത പറഞ്ഞിട്ടുണ്ട്.
ആ, അത് ശരി.
ഡാൻസ് ടീച്ചേഴ്സ് ഒക്കെ അങ്ങനെയല്ലേ, തെറ്റിക്കുമ്പോ മറ്റേ ആ അടിക്കണ അടിയൊക്കെ വെച്ചിട്ട് ഇപ്പൊ കൊള്ളും എന്നൊക്കെ പറയും.
നല്ലായിട്ടൊക്കെ. അതെ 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 അതെ.
നല്ലോണം പഠിപ്പിച്ചിട്ട് തെറ്റിച്ചു ഞാൻ.
നല്ലോണം.
ആ പഠിപ്പിച്ചിട്ട് തെറ്റിച്ചാൽ ആ
അതെ, അമ്മ നല്ലോണം പഠിപ്പിച്ചിട്ട് തെറ്റിച്ച് കഴിഞ്ഞാലാണ് ചീത്ത പറയുള്ളൂ.
ആ,
അതുകൊണ്ട് അത് മോൾക്ക് കുഴപ്പമില്ലല്ലേ, അതൊരു വിഷമമില്ല അല്ലേ?
ഇല്ല.
ചീത്ത പറഞ്ഞിട്ട് പിന്നെ ചോക്ലേറ്റ് ഒക്കെ വാങ്ങിച്ചു തരാറുണ്ടോ?
ആ.
ആ, അപ്പൊ അത് മതി, എത്ര വേണമെങ്കിലും ചീത്ത പറഞ്ഞു കേട്ടോ.
അയ്യോടാ, ഒരു മോളേ ഉള്ളൂ.
ഇല്ല, ഒരു കുഞ്ഞുമോളും കൂടിയുണ്ട്, 3 വയസ്സായിട്ടുള്ളൂ.
ആ
ഓ, അത് ശരി.
ഓ
അപ്പൊ ഇനി നമുക്ക് ഇവരുടെ കൂടെ വന്നിരിക്കുന്നവരെ കൂടി ഒന്ന് പരിചയപ്പെടാം.
ആ
നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. ആരൊക്കെയാണ്?
ഞാൻ ശ്രദ്ധയുടെ അച്ഛനാണ്.
ആ, ഉമേഷ്.
പേര് ഉമേഷ് എന്നാണ്.
ചേട്ടൻ അപ്പൊ എങ്ങനെയാണ് വീട്ടില് എല്ലാവരും നൃത്തമായിട്ട് ഇങ്ങനെ ബഹളം വെക്കുകയാണല്ലോ, അപ്പൊ ചേട്ടൻ ഇതൊക്കെ ഇഷ്ടമാണോ അതെയോ?
എനിക്കിഷ്ടമാണ്. ഞാൻ ബേസിക്കലി ഒരു artist ആണ്.
ഇഷ്ടമാണ്. ആ,
ഞാൻ പടം വരയ്ക്കും.
ആഹാ
പടം വരയ്ക്കും.
ഓ
ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ഇപ്പോൾ അഡ്വർടൈസിങ് ഫീൽഡിലാണ്.
ആ ശരി,
സൈൻ ബോർഡ്സ് അങ്ങനത്തെ സ്റ്റിക്കർ വർക്ക് അങ്ങനത്തെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
എനിക്കിഷ്ടമാണ്.
എവിടെയാ സ്ഥലം?
സ്ഥലം എവിടെയാ നിങ്ങളുടെ?
സ്ഥലം തൃശ്ശൂർ ഒല്ലൂക്കര, മണ്ണുത്തിക്കടുത്ത്.
ഒല്ലൂർക്കര. ഓക്കെ, മണ്ണുത്തിക്കടുത്ത്. ഇതാരാണ്?
ശ്രുതിയുടെ ബ്രദറാണ്.
ആ, ബ്രദറാണ്. അതായത് ഓക്കെ.
എൻ്റെ പേര് ശരത് എന്നാണ്.
അപ്പൊ കുഞ്ഞുനാളിൽ മുതൽ ഈ അനീതി ഇങ്ങനെ ഡാൻസിനോട് വളരെ ഇഷ്ടം കാണിച്ചിരുന്ന ഒരാളായിരുന്നോ? അത് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ പഠിക്കണം, ഡാൻസ് കളിക്കണം എന്നൊക്കെ തോന്നിയതാണോ?
ഇല്ല, ചെറുപ്പം മുതൽ തന്നെ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാറുണ്ട്. ഒരു 8 വയസ്സായപ്പോൾ തുടങ്ങി പഠിക്കാനും പോകുന്നുണ്ട്.
പഠിക്കാനും പ്രോഗ്രാമൊക്കെ ചെയ്യാൻ തുടങ്ങി.
അതെ.
അപ്പൊ അന്ന് മുതൽ ചേട്ടൻ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്.